Good morning. അപ്പോൾ നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്കൂളിലേക്ക് പോകാനുള്ളത് ഒച്ചപ്പാടും ബഹളവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രേസിന്റെ ബസ് ഇപ്പോൾ വരും.
വേറെ ആയിട്ടില്ല.
ആ പിന്നെ പുറത്തിറങ്ങിക്കണേ.
ഞാൻ ഇവര് പോന്നപ്പോ എങ്ങനെ ഇറങ്ങിയതല്ലേ.
ആ, ജാസ്മി ഇപ്പോൾ രണ്ടുപേരെ അവിടെ ഇവിടെയൊക്കെ ഇരുത്തി ഒറ്റ പോക്ക് പോടുന്നു പോവും.
ബാഗ്
ബാഗ്.
വലിയ ബാഗ് തായോട്. പൊന്നെ അവനെന്നെ ചുമക്കാൻ.
അങ്ങനെ റബേക്ക മറിയവും ജേസ് ജസ്മിനും സ്കൂളിലേക്ക്. നമ്മുടെ ഗ്ലോറി അവിടെ നിന്ന് ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പോയിട്ട്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗ്ലോറി വന്നിട്ടുണ്ടായുള്ളൂ, ഇപ്പോൾ ദേ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഗ്രേസിനെ മുടിയൊക്കെ കെട്ടണം.
ഇവർ സ്കൂൾ വിട്ട് നേരത്തെ വരും, ഗ്രേസ് നേരം വൈകി വരും. ഗ്രേസ് നേരം വൈകി പോവും, നേരം വൈകി വരും.
ഗ്രേസിന് സ്കൂളിൽ പോണ്ടേ? മുടി കെട്ടണ്ടേ? പിന്നെ ഗ്രേസിന് മുടി ഇങ്ങനെ ഇട്ടിട്ട് സ്കൂളിൽ പോകാൻ പറ്റുമോ?
പോട്ടെ ചേട്ടാ.
അപ്പൊ ടാറ്റ.
പാവ ഗ്രേസ് അല്ലേ, ഗ്രേസിന് മുടി കെട്ടട്ടെ. ഗ്രേസിന് മുടി കെട്ടണ്ടെന്ന്.
സ്റ്റീവിന്റെ ഉത്തരവ്. ഓക്കെ.
ഓക്കെ.
അങ്ങനെ ഒരു ടീം രാവിലെ പോയി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ അഞ്ചാറ് കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് വേണല്ലേ, പണ്ടത്തെ കൂട്ടുകുടുംബം എന്ന് പറഞ്ഞ പോലെ.
രസമായിരിക്കും.
നല്ല സഹിക്കില്ലേ, ഒരാൾക്കാർ പോവും, കുറെ പേര് വരും. ഗ്രേസ്
ഞാൻ എടുക്കണ്ട, കൊച്ചിനുണ്ടല്ലോ ഒരു കാക്കേനെ എന്തെങ്കിലും കാണിച്ചു കൊടുത്തേ ഗ്രേസിന്.
ആ ഗ്രേസിന് കാക്കാന കാണിച്ചോ?
ലേറ്റാവും ഗ്രേസിന്.
ബാ കൊച്ചു വാ, കൊച്ചിന് കാക്കാന കാണിച്ചു തരാം.
അയ്യോ, സ്റ്റീവനാണ് കാക്കനുണ്ട്.
കൊച്ചിനെ കാക്കാന കണ്ടേ?
കൊച്ചിന് മുടി കെട്ടട്ടെ, ലേറ്റാവും.
ലേറ്റ് ആയിക്കൊണ്ടിരിക്കണ്, മുടി കെട്ടിയിട്ട് വരാം. സ്റ്റീവിൻ്റെ വയ്യായി അങ്ങോട്ട് പൂർണ്ണമായിട്ട് മാറില്ല. ഒരു ചെറിയ പനിയും ഇതൊക്കെ അടുപ്പിച്ച് 2-3 ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണിച്ചപ്പോൾ വൈറൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിബയോട്ടിക് വന്നിട്ടുണ്ടായി. അപ്പോൾ എന്തായിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കണില്ലേ, ടേസ്റ്റ് ഇഷ്ടമാണല്ലേ, സ്ട്രോബെറി മതി, ഡോളോൻ്റെ കളറ് സ്ട്രോബെറിയുടെ കളറാണല്ലോ, അപ്പോൾ അത് മതി എന്നുള്ളത് അത് മാത്രമേ കഴിക്കണുള്ളൂ. അപ്പോൾ എന്നിട്ട് ഞാനറിയില്ല, അപ്പം ഇന്നൊന്നുകൂടി കൊണ്ട് കാണിക്കണം. ഒട്ടും കുടിക്കണില്ല, അങ്ങനെ കൊടുത്തിട്ടും തുപ്പിക്കളയാ മരുന്ന്. അല്ലടാ ചക്ക,
Good morning.
Good morning പറയടി. പറ.
Good morning.
Good morning.
പ്രാർത്ഥിച്ചിട്ട്
അപ്പൊ അങ്ങനെ ഗ്രേസിന്റെ ബസ് വന്നു.
ബൈ പറഞ്ഞ ചേച്ചിക്ക് ബൈ. മേബോ ബസ് പോരും.
ബസ് വന്നു. അങ്ങോട്ട് പറഞ്ഞോ, എന്താ പറയുന്നത്?
ഒന്ന് കുരിശ് വരച്ചു. ഗ്രീഷ് പോട്ട് ശിവന് പോന്നോ? ഉം? ശിവന് പോയോ? ഉം? നമുക്ക് പോവാട്ടാ. ഗ്രേസ് പോയി. ഗ്രേസ് അറ്റം വരെ ടാറ്റ തരും, എന്നിട്ടാണ് അവൾ ഇരിക്കുള്ളൂ.
തെരഞ്ഞെടുപ്പിന് ആൾക്കാർ പോയില്ലേ, അപ്പൊ കൈ വീശി കാണിച്ചു.
ആ.
നമ്മളങ്ങനെ വഴിയിൽ കൈ വീശിക്കൊണ്ട് നിൽക്കണം.
എന്താ?
സ്റ്റീവിന് നമ്പർ ജാസ്മിൻ എടുക്കാന്ന് പറഞ്ഞു.
ജാസ്മിൻ എടുത്തിട്ട്.
കൊച്ചുങ്ങൾ സ്കൂളിലോട്ടിട്ട് വന്ന വഴിക്ക് അവള് ഹോസ്പിറ്റലിൽ കയറി നമ്പർ എടുത്തിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം എളുപ്പമായി. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ മാല ബൾബുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബൾബുകൾ ഇങ്ങനെ നിർത്തി കൊണ്ടുവച്ചിട്ടുണ്ട്. മിർച്ചി വൈറ്റ്, മിർച്ചി വൈറ്റ് തന്നെയല്ലേടാ, മിർച്ചി വൈറ്റ് തന്നെയല്ലത്. പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെയിട്ട് കണക്ട് ചെയ്യുവർ. മുകളിലേക്ക് കയറിയപ്പോൾ മുകളിൽ കുറേ ചവറ്. അപ്പോൾ നമ്മുടെ ബൾബിടൽ അങ്ങനെ ഇതേ 5-10 ഓൾറെഡി ഇട്ടു മുകളിൽ നിന്ന്, ബാക്കി അവരിങ്ങനെ ഇട്ടിട്ട് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിരിക്കുന്നു. ജാസ്മി ഓൾറെഡി പിള്ളേരൊക്കെ വിട്ട് വന്നു. മിഡു സ്റ്റീവ് കരഞ്ഞിട്ട് അങ്ങോട്ട് പോയേക്കാണ്. അപ്പം ഇന്നലത്തെ ഇച്ചിരി ഇറച്ചിക്കറിയുടെ ബാക്കി ചമ്മന്തിയും ഇഡ്ഡലിയും പൈനാപ്പിളുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
പൈനാപ്പിൾ
ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്നും പറയാനില്ലേ നിനക്ക്?
നിങ്ങളൊന്നുമില്ലല്ലോ.
ഞങ്ങളുടെ പ്രേക്ഷകരോടൊന്നും പറയാനില്ലേ നിനക്ക്?
ഒന്നുമില്ല ചേട്ടാ.
നിന്റെ ചാനലിനെ കുറിച്ചൊക്കെ പറ.
എന്റെ ചാനൽ അറിയാലോ.
പറയും, എല്ലാവരും കാണണം.
അതെ, എന്റെ ചാനൽ എല്ലാവരും കാണണം.
കുറച്ച് നാളായി ഇട്ടിട്ട് വീഡിയോ.
അത് കുഴപ്പമൊന്നുമില്ല, അത് നമ്മുടെ സമയം കൊണ്ടല്ലേ.
സാഹചര്യം ശരിയല്ല,
ഇപ്പം ഞാനൊക്കെ ഇവിടെ ഇറങ്ങാൻ കണ്ടില്ലേ, എന്നാലും എന്നെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
സാഹചര്യം കൊണ്ട് പറ്റുന്നില്ല
അതെ, ഇനി നമ്മൾ കണ്ടിന്യൂ വീഡിയോ ഇടും.
എന്ന് വിചാരിക്കുന്നു, പറ്റണ പോലെ.
അതെ, അപ്പോൾ എല്ലാവരും കണ്ടോളട്ടെ. ജാസ്മിൻ ബൾബിൻ്റെ ടെസ്റ്റിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൾബുകളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജാസ്മി പോവാണ്.
ഓക്കെ, പോട്ടെ. അപ്പൊ ശരി.
ടാറ്റ.
വേണ്ടതൊക്കെ
എന്തെങ്ങനെ നടക്കണേ?
ശരി.
എൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടോടി?
ഏയ്, ഇത് വെളിച്ചത്ത് അറിയണില്ല.
നിങ്ങളുടെ ഇതേ മാല ബൾബൊക്കെ സെറ്റ് കഴിഞ്ഞവർ പോയിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ഓണാക്കി ഇട്ടേക്കുന്നുണ്ടോ. ഔദ്യോഗിക ഉദ്ഘാടനം വൈകുന്നേരം വീട് നിർവഹിക്കും.
ഇടല ഗ്രേസിനെ കൊണ്ടുപോയി.
എന്നാൽ ഗ്രേസിനെ കൊണ്ട് നിർവഹിക്കാം. അപ്പം എന്തായാലും ജസ്റ്റ്, പക്ഷേ ചില മാല ബൾബിനൊക്കെ പഴക്കം ചെന്ന പോലെ ഉണ്ട്. രാത്രി നമ്മൾ അറിയുള്ളൂ ഇതിൻ്റെ ലൈറ്റ് എങ്ങനെയുണ്ടെന്ന്. വീട് കുറച്ച് നേരത്തെ ചവറടിച്ചില്ലേ, ആ ഏരിയ വീണ്ടും ഇനിയായിട്ടാ.
ഡോക്ടർ ഇഷ്ടല്ലേ?
ഇച്ചിരി നേരം കഴിയുമ്പോഴേക്കും ഇവിടെ നിറയും. വീട് അതിൻ്റെ സന്തോഷത്തിലാണ്.
നല്ല മാല കിട്ടിയല്ലോ.
എൻ്റെ മുകളിൽ മൊത്തം മലയാട്ടം അവൻ്റെ ചുറ്റും.
ആ ശരിയാണല്ലേ.
പിന്നെ നീ വന്നേ.
വേഗം വണ്ടി എടുക്ക്.
അപ്പോൾ സ്റ്റീവിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് പോവാണ്. നേരത്തെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു തോന്നുന്നു, അവന് ചെറിയൊരു ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. അപ്പോൾ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവന് കുഴപ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ സിസ്റ്ററിൽ നിന്ന് പോയി കണ്ട് ചോദിക്കാനാണ് എന്തിട്ട് ചെയ്യേണ്ടതെന്ന് അറിയാനായിട്ട്. അപ്പോൾ
അപ്പൊ ഞങ്ങൾ അഷ്ടമിച്ചിറ ജംഗ്ഷനിൽ എത്തിക്കൊണ്ടിരിക്കണം.
അവിടെ തിരക്കില്ലാണ്ട് മതിയായിരുന്നു.
എവിടെ? ഹോസ്പിറ്റലിലോ?
ആ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും.
നമ്മുടെ സമയമായിട്ടുള്ളൂ.
അതെ, പക്ഷെ ഹോസ്പിറ്റലിൽ എപ്പോഴും ചെല്ലുമ്പോഴേ
ആ, പക്ഷെ ഇന്ന് തിരക്ക് ഉണ്ടാവാൻ ചാൻസ്.
ഇന്നെന്ന് പറഞ്ഞ ഡേറ്റ് ഒന്നും ഇല്ല, എല്ലാ ദിവസവും അവിടെ തിരക്ക് തന്നെയാണ്, നല്ല തിരക്കായിരിക്കും.
പിള്ളേർക്ക് എല്ലാവർക്കും അസുഖമായിട്ടപ്പോ അതാണ്.
അപ്പൊ ഞങ്ങളുടെ അഷ്ടമിച്ചിറ ജംഗ്ഷൻ,
അഷ്ടമിച്ചിറ ജംഗ്ഷൻ.
അഷ്ടമിച്ചിറ ജംഗ്ഷനോട് പെരുന്നാളിന് ഒരുങ്ങിയിട്ടില്ലല്ലോ.
അഷ്ടമിച്ചിറ ജംഗ്ഷൻ പെരുന്നാൾ ഒരുങ്ങാൻ അഷ്ടമിച്ചിറും പെരുന്നാളായിട്ട് ബന്ധമൊന്നും ഇല്ലല്ലോ.
പിന്നെ ഇവിടുന്ന് ജംഗ്ഷനിൽ നിന്നല്ലേ നമ്മുടെ അമ്പ് ഇവിടുത്തെ അമ്പ് ഇറങ്ങണേ.
എന്ത് ബന്ധം ആണ്. പക്ഷെ അതിന് കടകൾക്ക് പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല.
എന്നാലും നമ്മുടെ വേണല്ലോ.
അങ്ങനൊന്നുമില്ല, പ്രത്യേകതകളൊന്നും ഉണ്ടാവില്ല.
ആൽമരം നിൽക്കണ നോക്കിയാ മരത്തിന് മുന്നില് നല്ല ഭംഗിയില്ലേ?
ഞാൻ പറയാൻ വന്നോളൂ. എത്ര വർഷമായി ഉണ്ടാവും ഈ ആൽമരം?
ഓ, എനിക്കറിയില്ല, ആരെങ്കിലും അറിയണ ആൾക്കാരുണ്ടെങ്കിൽ.
എന്തേ? ഞാൻ കാണുന്ന സമയം തുടങ്ങി ഈ ആൽമരം ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഉറങ്ങിയോ?
ഞാനും കാണുമ്പോണ്ട് അതുപോലെ തന്നെ ഉണ്ട്. നല്ല നല്ല കുറേ വർഷങ്ങൾ പഴക്കമുണ്ടാവും.
ഇവിടെ മറ്റേ എന്താണ് ഒരു ലബാൻ ഒരു കട വന്നിട്ടുണ്ട് പുതിയത്.
എന്തിട്ടാണ്? ആ മറ്റേ കുടി കഴിക്കണ സാധനല്ലേ?
ആ,
ഞങ്ങക്ക് വരണം കേട്ടോ ഒരു ദിവസം.
ഞാൻ ആദ്യം ലബാൻ എന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചത് ഒരു മോരിന്റെ ഒരു ഇതുണ്ടല്ലോ.
ഇത് നമ്മള് ചാലക്കുടിയിലൊന്ന് കണ്ട സാധനല്ലേ?
ആ, ചാലക്കുടിയിൽ വേറെ, അത് വേറെ തോന്നുന്നു, ഇത് വേറെ തോന്നുന്നു, വേറെ വേറെ ബ്രാൻഡുകളാന്ന് തോന്നുന്നു.
സ്റ്റീവ് ഗ്രേസ് വന്നിട്ട് ഗ്രേസിനും കൊണ്ടുവരും ദിവസം വരണം.
എന്തൊരു മനോഹരമാണ് ഞങ്ങളുടെ വഴികൾ,
ആ ഇത് വഴി എന്താ സൂപ്പറാ.
എത്ര മനോഹരം. ഇത് ഓൾറെഡി കയറിപ്പോയി. ഞാൻ വണ്ടി പാർക്ക് ചെയ്യാൻ പോയേക്കായിരുന്നു. ഹോസ്പിറ്റലിലേക്ക് കയറട്ടെ. അപ്പൊ ഞങ്ങൾ ഡോക്ടറെ കാണാൻ വെയിറ്റിംഗ് ആണ്. അടുത്തത് ഞങ്ങളുടെ നമ്പർ അല്ലേ മേഡം?
സ്റ്റീവ് ഉറങ്ങിപ്പോയി. അപ്പൊ അങ്ങനെ ഞങ്ങള് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിട്ടാ. നല്ല സൂപ്പർ വെയില്.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ വന്ന് വന്ന് ബിസ്മി ഗ്രാൻഡിൽ എത്തിയിട്ടാ. ബിസ്മി ഗ്രാൻഡിൽ ടോയ് മേടിക്കാൻ കയറാൻ പോവാണ്. കൊച്ചിന് ഡൈനസോറിനെ മേടിച്ചു കൊടുക്കാറുണ്ടായി ഇന്നലെ അല്ല ശിവേ? എന്ത് ഡൈനസോറിനെയാ?
കൊറേ ദിവസമായി ഓഫർ ചെയ്യണേ. മരുന്ന് കുടിച്ചില്ലെങ്കിലും
ഓഫറിന് കുറവൊന്നുമില്ല.
ഓഫറിന് കുറവുണ്ട്. നമ്മുടെ ഓഫർ മാത്രം വെച്ചോ.
അതെ, വേഗം വന്നോളൂ,
ചേട്ടനുമായി പോരെ?
ഭയങ്കരമായിട്ട് ദാഹിക്കണം. വിടു, വേഗം പോയിട്ടോ.
ചേട്ടനുമായോ?
ഞാൻ വന്നില്ല, പ്ലീസ് പോയിട്ട് വരുമോ?
ഞാൻ സെലക്ട് ചെയ്യാൻ അവന്റെ ഓഫർ നമുക്ക്.
വേണ്ട, കുഴപ്പമില്ല, വേഗം പോയിട്ടോ. എനിക്ക് ഇവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അവര് ടോയ് മേടിക്കാനായിട്ട് പോവാണ്. അപ്പൊ ടോയ്ക്കാരങ്ങനെ ബിസ്മി ഗ്രാൻഡിന്റെ ഉള്ളിലേക്ക് കയറി. പിന്നെ സ്റ്റീവിന്റെ കാര്യം പറയണെങ്കിലേ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അപ്പൊ നോക്കുമ്പോഴായാലും കുഴപ്പമൊന്നുമില്ല, ആളെ ഓക്കെയാണ്. ഇപ്പോ 2 ദിവസം കൂടി നോക്കിയിട്ട് ഇത് വീണ്ടും ഇത് വന്നുണ്ടോ നോക്കാൻ പറഞ്ഞു. അതായത് പനിക്ക് എന്തെങ്കിലും ചെയ്യണ്ടോ നോക്കാൻ പറഞ്ഞു. പനിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കൊണ്ടുവരണം. അപ്പൊ ആന്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യണം. ഓൾറെഡി ഡോക്ടർ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഇത് ചിലപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും വന്നേക്കാം. അപ്പോൾ വരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കൊണ്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. വേറെ ആക്ച്വലി ഇപ്പോൾ ആൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. അപ്പോൾ ഒരു 5 ദിവസം കഴിയുമ്പോൾ ബ്ലഡും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് അറിയാനായിട്ട്. അപ്പം എന്തായാലും മാതാവ് കാത്തു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ സന്തോഷമായി തിരിച്ചിവിടെ എത്തിയിട്ടുണ്ടെന്ന് പ്രാർത്ഥിച്ചോളൂ, ഇനി വരാതിരിക്കാനായിട്ട്. പിന്നെ അവർ ടോയ് മേടിച്ച് പോരട്ടെ. ഞാനും കടയിലേക്ക് പോവാൻ പോവാ, കാരണം സ്റ്റീവ് അവിടെ കിടന്ന് ഓടണ്ട്. കുറുമ്പ
പസിൽസ്.
നോക്കട്ടെ, കാണിച്ചു തരുമോ? ഒന്ന് കാണിച്ചാ നോക്കട്ടെ. അപ്പൊ അങ്ങനെ ഡൈനസോറിനൊക്കെ മേടിച്ച് ഞങ്ങളിതേ അവിടെ നിന്ന് ഇറങ്ങി. സൗണ്ട് കേൾക്കാത്ത സൗണ്ട് കേൾക്കണല്ലോ.
സൗണ്ട് അവിടെ
ഒമ്മേ,
ഇങ്ങനെ കാണിച്ചാ, ഇങ്ങനെ സ്റ്റീവിന്റെ ബർത്ത്ഡേക്ക്.
അപ്പൊ ഇനി നേരെ വീട്ടിലേക്ക്. ഗ്രേസിന്റെ ബസ് ദേ വീണ്ടും വൈകുന്നേരം തിരിച്ചെത്തി. വീടും മുറ്റടിക്കല് വീണ്ടും ഇവിടെ തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ചേടാ പാവം.
ആ സാധനം അവിടെ ചൂല്.
ആ സാധനം ഞാൻ ഇന്നലെ എടുത്തുല്ലോ.
ഇന്ന് രാവിലെ എടുത്തത്.
അവിടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഗ്രേസ് മോൾ എത്തിയിട്ടുണ്ട്. ഓ, ബൾബ് കണ്ടിട്ടില്ലല്ലേ? വൈകുന്നേരം ആരാണ് ബൾബ് ഓണാക്കാ? ആരാ ഓണാക്കാ?
നോക്കി, സ്റ്റീവിന്റെ പുതിയ ടോയ്.
അപ്പൊ എന്തായാലും ദേ അങ്ങനെ വൈകുന്നേരമായി. പിന്നെ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കൂടെ കാണിക്കാം കേട്ടോ.